ഹായ്, ഞാൻ ഷിബു ജെയിംസ്. Saa Media PSCയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ലാസ്റ്റ് ഗ്രേഡ് LD main പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ്ങിന് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെല്ലാം സർട്ടിഫിക്കറ്റുകളാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, എവിടെ നിന്ന് അപ്ലോഡ് ചെയ്യാം, Caste, Community, One and Same, Non Creamy Layer പോലുള്ള സർട്ടിഫിക്കറ്റുകൾ എങ്ങനെയാണ് സംഘടിപ്പിക്കേണ്ടത് തുടങ്ങിയ സംശയങ്ങളുമായി ധാരാളം ആളുകൾ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തതിന്റെ ഫലമായാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നലെയും അതിന്റെ മുൻപത്തെ ദിവസവും ഒക്കെ അവധിയായിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ മെസ്സേജ് വന്നവർക്കെല്ലാം 5-ാം തീയതി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം എന്നാണ് മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത്. ഇനിയുള്ള 2 ദിവസത്തെ സമയം കൊണ്ട് അത്യാവശ്യം വേണ്ട സർട്ടിഫിക്കറ്റുകൾ സംഘടിപ്പിക്കാൻ കഴിയുമോ എന്ന ആശങ്കകളെല്ലാം ധാരാളം പേര് പങ്കുവയ്ക്കുന്നുണ്ട്. ലാസ്റ്റ് ഗ്രേഡ് LD പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് അടിസ്ഥാന യോഗ്യതയായി ഉണ്ടായിരിക്കേണ്ടത് SSLC ആണ്. നിങ്ങളുടെ SSLC സർട്ടിഫിക്കറ്റും ആധാർ കാർഡും നിർബന്ധമായും അപ്ലോഡ് ചെയ്യുക. അത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകളിൽ നിന്ന് ചെയ്യാവുന്നതാണ്. CSC അഥവാ കോമൺ സർവീസ് സെന്റർ എന്നത് അധികമാർക്കും പരിചയമില്ലാത്ത ഒന്നായിരിക്കാം. എന്നാൽ കേരളത്തിൽ 5000-ത്തിലധികം കോമൺ സർവീസ് സെന്ററുകൾ ഇപ്പോൾ നിലവിലുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ പറയുന്ന 4 സർട്ടിഫിക്കറ്റുകളും ലഭ്യമാകുന്നതിന് കാസ്റ്റ് അല്ലെങ്കിൽ Community, Non Creamy Layer, One and Same തുടങ്ങിയ സർട്ടിഫിക്കറ്റുകൾ ആവശ്യമായി വരുന്ന സാഹചര്യം ഏതൊക്കെയാണ്, അതിന് എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണ് സബ്മിറ്റ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ കുറച്ചുകൂടി വിശദമായി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേക്കുറിച്ച് അറിയണമെന്നുള്ളവർ ആ ലിങ്ക് കാണേണ്ടതാണ്. അതോടൊപ്പം തന്നെ പ്രസ്തുത സർട്ടിഫിക്കറ്റുകൾ ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ പേരും ഏതു ജില്ലയാണ്, ഏത് വില്ലേജാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ അതാത് സ്ഥലങ്ങളിലുള്ള CSCകളുടെ നമ്പർ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അവരെ കോണ്ടാക്ട് ചെയ്ത് വളരെ വേഗത്തിൽ തന്നെ ഈ സൗകര്യം ഉപയോഗപ്പെടുത്താനും സാധിക്കും.